നമ്മുടെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഇൻവെർട്ടർ ബൾബാണ് കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം. ഇൻവെർട്ടർ എന്ന് വെച്ചാൽ നമുക്ക് current ഇല്ലാത്ത സമയത്തും കത്തുന്ന ബൾബ്. ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാൻ. വിലയൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം, നല്ല വിലക്കുറവാണ്. ഓക്കെ, അപ്പം നമ്മൾ അൺബോക്സ് ചെയ്തില്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച. ഓക്കെ ഓക്കെ സാർ, മൂന്നെണ്ണമാണ് നമ്മൾ മേടിച്ചേക്കുന്നത് കേട്ടോ. ഒരെണ്ണത്തിനോട് വളരെ കുറവ്, ലാസ്റ്റ് പറയുന്നത്. ഇത് എയ്റ്റ് വാൾട്ടിൻ്റെയാണ് വരുന്നത്. ഇത് നമുക്ക് current ഇല്ലാത്ത സമയത്തും കത്താം. അതായത് ഇൻവെർട്ടർ ആണ്, ഇൻവെർട്ടർ ലൈറ്റ്. Halonix എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടത്തെ ബൾബില്ല, പണ്ടത്തെ സാധാ ഫിലമെന്റ് ലൈറ്റ്, ഫിലമെന്റ് ബൾബിന്റെ സെയിം കമ്പനിയാണ് ഇത്. നമുക്കിപ്പോൾ ഇൻവെർട്ടർ ബൾബ് എടുത്തിട്ടുണ്ട്, അതല്ലാതെ എൽ ഇ ഡി ബൾബൊക്കെ ഉണ്ട് ഇവിടെ ഇവിടെ. അപ്പോൾ ഞാൻ എന്തായാലും ഒരെണ്ണം എടുത്ത് കാണിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ. എയ്റ്റ് വാൾട്ടിൻ്റെയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഏകദേശം മൂന്ന് അവേഴ്സ് വരെ current ഇല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഇത് സ്വിച്ച് ഒന്നുമില്ല, ജസ്റ്റ് നമ്മളെ സ്വിച്ച് സാധാ സ്വിച്ച് പോലെ വർക്ക് ചെയ്തു. സാധാ സ്വിച്ചിൽ തന്നെ നമുക്ക് ഫുൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചില്ല, ജസ്റ്റ് മൂന്നെണ്ണം ഇങ്ങനെ പാക്കായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ഓ തടയും. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് ബൾബ് വരുന്നത്. അതായത് ഇവിടെ എഴുതിയിട്ടുണ്ട് Halonix എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഏകദേശം എയ്റ്റ് വാൾട്ടാണ്, എയ്റ്റ് പോയിന്റ് ഫൈവ് വാൾട്ടാണ് ഇത് വരുന്നത്. ജസ്റ്റ് നമ്മൾ സ്വിച്ചും കാര്യങ്ങളൊന്നുമില്ല, ഇതിൻ്റെ അകത്ത് തന്നെ ബാറ്ററി ഉണ്ട്. ജസ്റ്റ് നമുക്ക് ഹോൾഡർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്വിച്ച് ഇടുമ്പോഴും കത്തും, അതേപോലെ തന്നെ current ഇല്ലാത്തപ്പോഴും കത്തും. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഷോർട്ട് ചെയ്താൽ, നീളത്തെ ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കത്തുന്നത് കാണാൻ പറ്റും. ഇതിങ്ങനെ ഷോർട്ട് ചെയ്താൽ മതി, കണ്ടല്ലോ. നല്ല ഒരുവിധം നല്ല വെട്ടമുണ്ട്. എട്ട് വാൾട്ട്, എട്ട് എട്ട് ആണ് ഇതിൻ്റെ പവർ വരുന്നത്. എയ്റ്റ് വാൾട്ടാണ് ഇതിന് വരുന്നത്. അതായത് ഇത് സാധാരണ നമ്മൾ current കത്തുമ്പോൾ വെച്ചിട്ട് നല്ല വാൾട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എട്ടെണ്ണമാണ് മേടിച്ചത്. ഇതിന് ഒരെണ്ണത്തിനാണ്ട് ഇരുന്നൂറ്റി പത്തോ അത്ര രൂപയാണ്. ഞാൻ ടോട്ടൽ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. മൂന്നെണ്ണമാണ് മേടിച്ചേക്കുന്നത്. മൂന്നെണ്ണം എട്ട് വാൾട്ടിൻ്റെ മേടിച്ചേക്കുന്നത്. മൂന്ന് അവേഴ്സാണ് ബാക്കപ്പ് പറയുന്നത്. മൂന്നെണ്ണം ഈ ഈ മൂന്നെണ്ണത്തിനും കൂടെ എനിക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ ആയിട്ടുള്ളൂ ഗൈസ്, ഈ മൂന്നെണ്ണത്തിന് inverter bulb. അപ്പോൾ ഗൈസ് എന്തായാലും ലാഭത്തിനാണ് മേടിച്ചത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. നല്ലൊരു സംഭവമാണ്. കാര്യം ഇൻവെർട്ടറൊക്കെ ഇൻവെർട്ടർ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ബൾബ് ഇടുക, current പോയാലും current പോയില്ലെങ്കിലും നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ ലൈറ്റ് കത്തും, അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല. ഒരു സ്വിച്ച് പോലും ഒരു ബട്ടണും ഇല്ല. പിന്നെ നല്ല കമ്പനിയാണ് Halonix എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പണ്ടത്തെ ഫിലമെന്റ് ബൾബിന്റെ കമ്പനിയാണ്. പണ്ടത്തെ ഫിലമെന്റ് ബൾബ് മറ്റേ ആ ബൾബിന്റെ കമ്പനിയാണ് ഈ സാധനം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. നമ്മളെ ചാനൽ മിക്കവാറും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay guys, bye bye.